നമസ്കാരം. നമ്മുടെ സിപിഎം അഖിലേന്ത്യാ സെക്രട്ടറി എംഎ ബേബി രംഗത്ത് വന്നിട്ടുണ്ട്. എന്താ കാരണം എന്നറിയോ? ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി നിരന്തരം നിയമസഭയിലും പുറത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യണം, സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം. എന്തിന്? സ്വർണ്ണക്കള്ളക്കടത്തുകാരൻ അയ്യപ്പന്റെ സ്വർണം കട്ട പോറ്റി സോണിയാഗാന്ധിയുടെ ഒപ്പം നിന്ന ഫോട്ടോ ഉണ്ട്. അത് എന്തിനു പോയി, എങ്ങനെ പോയി, ആര് കൊണ്ടുപോയി എന്നൊക്കെ ചോദ്യം ചെയ്യണം, സോണിയാഗാന്ധിന്റെ വീട് റെയ്ഡ് ചെയ്യണം, നിരന്തരം ശിവൻകുട്ടി ആവശ്യപ്പെട്ടു കൊടുക്കുകയാണ്. അപ്പൊ അതിനെതിരെ നമ്മുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എംഎ ബേബി രംഗത്ത് വന്നിട്ടുണ്ട്. എംഎ ബേബി ശിവൻകുട്ടിനെ തള്ളി. എംഎ ബേബി ശിവൻകുട്ടിനെ തള്ളി പറഞ്ഞ ആ വീട് റെയ്ഡ് നടത്തുന്നതിലും മറ്റേതൊന്നും ഞങ്ങൾക്ക് യാതൊരു താല്പര്യമില്ല, അത് ഞങ്ങൾ ആവശ്യപ്പെടില്ല. പക്ഷെ ആരാണ് ഈ സോണിയാഗാന്ധിന്റെ അടുത്തേക്ക് ഈ പോറ്റിയെ കൊണ്ടുപോയത് എന്നുള്ളത് അറിയണം. അവിടെ എത്തി. അപ്പൊ ഞാനിപ്പോ ഈ വീഡിയോ വെച്ച് വരാനുള്ള കാരണം എന്താ? ആ എംഎ ബേബി പറയുന്ന ആ ചെറിയ വീഡിയോ ക്ലിപ്പ് ഞാൻ നിങ്ങളെ കാണിക്കാണ്. കാണാനുള്ളവർ കണ്ടോളി, അതിന് വല്ലാതെ ആയുസ് ഉണ്ടാവില്ല. കാരണം പണ്ടത്തെ സിപിഎം അല്ല ഇപ്പൊ. പണ്ടൊക്കെ സംസ്ഥാന സെക്രട്ടറിയും കേന്ദ്ര സെക്രട്ടറി ഒക്കെ പറഞ്ഞാ പറഞ്ഞതാ, അത് തിരുത്താൻ പിന്നെ വേറെ ആളുണ്ടാവില്ല. എന്നാൽ അന്നത്തെ പോലെയല്ല ഇന്ന്. ഇന്ന് എംഎ ബേബി പറഞ്ഞത് ശങ്കൻ വിളിക്കും, തിരുത്താൻ പറയും, അത് തിരുത്തും. അതാണ് സാധാരണഗതി. കാരണം എന്താ അറിയോ? ശങ്കന്റെ ഏറ്റവും അടുത്ത ആളാണ് എ കെ ബാലൻ, ശങ്കന്റെ ഏറ്റവും അടുത്ത ആളാണ് സജി ചെറിയാൻ, ശങ്കന്റെ ഏറ്റവും അടുത്ത വലം കൈയാണ് ഈ ശിവൻകുട്ടി. ഇവരൊക്കെ എന്ത് തോന്നിയാസും വൃത്തികേടും വർഗീയതയും പറഞ്ഞാലും ശങ്കൻ മുണ്ടൂല. ഈ ശങ്കൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കേരളത്തിന്റെ ദാസൻ മുഖ്യമന്ത്രി ആണ്. അപ്പം മൂപ്പര് മുണ്ടൂല. ശിവൻകുട്ടി പറഞ്ഞാലും സജി ചെറിയാൻ പറഞ്ഞാലും എ കെ ബാലൻ പറഞ്ഞാലും വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞാലും എന്ത് വർഗീയത പറഞ്ഞാലും എന്ത് മാണ്ടാത്തരം പറഞ്ഞാലും മൂപ്പര് മുണ്ടാതെ അവിടെ കുത്തിർക്കും. മാധ്യമങ്ങൾ ചോദിച്ചാലും മൂപ്പര് മുണ്ടാതെ അവിടെ കുത്തിർക്കും. അപ്പം ഇതൊക്കെ മൂപ്പരെ ഏറ്റവും അടുത്ത ആൾക്കാരാണ്. അപ്പം എംഎ ബേബിനോട് ഇപ്പൊ തിരുത്താൻ ആവശ്യപ്പെടും. മുമ്പ് തിരുത്ത് മകൻ പിന്നെ പിണറായിക്ക് നോട്ടീസ് വന്നത്, പിണറായിക്ക് നോട്ടീസ് വന്നതിനെ കുറിച്ച് എംഎ ബേബി ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയപ്പോൾ തിരുത്താൻ വേണ്ടി പറഞ്ഞു, അത് തിരുത്തിച്ച്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം വേണമെങ്കിൽ കണ്ടോളി, ഇതിപ്പോ പിൻവലിച്ചു പോകും, ബേബി വന്ന് മാപ്പ് പറയും. അപ്പൊ അങ്ങനെ സംഭവിക്കും. ആ സംഭവിക്കുന്നതിന് മുന്നേ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
സ്വർണ്ണക്കൊള്ളക്കേസിൽ സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യണമെന്നതടക്കമുള്ള പരാമർശത്തിൽ മന്ത്രി വി ശിവൻകുട്ടിയെ തള്ളി CPM general secretary MA. Baby. സോണിയാഗാന്ധിക്കെതിരെ തങ്ങൾ വിരൽ ചൂണ്ടില്ല. എന്നാൽ പോറ്റിയെ സോണിയക്കടുത്തെത്തിച്ചത് ആരാണെന്ന് കോൺഗ്രസ് വ്യക്തമാക്കണമെന്നും എംഎ ബേബി ആവശ്യപ്പെട്ടു.
സോണിയാഗാന്ധിക്ക് ഇങ്ങനെ ഉള്ള ആളുകളുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കണമെന്നും താല്പര്യം ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല ഇപ്പോഴും. അങ്ങനെ സോണിയാഗാന്ധിക്ക് തെറ്റായ ചിന്തയുണ്ട് എന്ന് സഖാവ് ശിവൻകുട്ടിയോ മറ്റാരെങ്കിലും ആരോപിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ ഹൈ സെക്യൂരിറ്റി റിങ്ങിൽപ്പെട്ട ശ്രീമതി സോണിയാഗാന്ധിയുടെ അടുത്ത് പലതവണ പോകാനും അദ്ദേഹം അവരുടെ ആ മഹതിയുടെ കയ്യിലെന്തോ കെട്ടിക്കെടുക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം ഈ കുറ്റവാളി സ്ഥാനത്ത് നിൽക്കുന്ന, സ്വർണ്ണപ്പാളി മോഷ്ടിച്ചു എന്ന് പറയപ്പെടുന്നയാളും അത് വാങ്ങിയെന്ന് പറയപ്പെടുന്ന കർണാടകയിലെ ബെല്ലാരിയിലെ ഗോവർദ്ധൻ, ഇവർ രണ്ടുപേരും ഒരുമിച്ച് പങ്കെടുക്കുകയാണ് ഇതിൽ. അപ്പോൾ അവരെ അവിടെ ഒരുമിച്ചെത്തിച്ചവരാരാണ്? UDF കൺവീനറാണോ അതോ വേറൊരു പാർലമെന്റ് മണ്ഡലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണോ? ഇത് വ്യക്തമാക്കണം, വിശദീകരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. സോണിയാഗാന്ധിക്കെതിരെ ഞങ്ങൾ ആരും വിരൽ ചൂണ്ടില്ല.
അപ്പൊ കണ്ടില്ലേ? അപ്പൊ ശിവൻകുട്ടി എംഎ ബേബിനെ തള്ളി പറഞ്ഞു. അതായത് ഇരട്ട ചങ്കന്റെ വലങ്കൈ ശിവൻകുട്ടിനെ തള്ളി പറഞ്ഞിരിക്കുന്നു. അത് തിരുത്തുന്നതിന് മുമ്പ് മാണിക്ക് കണ്ടോളി, തിരുത്തുന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഇനിയിപ്പം ഈ എംഎ ബേബി ഇപ്പൊ ഇവിടെ വന്നിട്ട് ഈ സോണിയാഗാന്ധിന്റെ കാര്യത്തിൽ ഇടപെടാനുള്ള കാരണം എന്താ? മാധ്യമങ്ങളോട് അയാളൊക്കെ പറയുമ്പോ ശരിക്കും ചങ്കനോട് ചോദിച്ചിട്ടാ പറയുന്നത്. സാധാരണഗതിയിൽ അങ്ങനെയല്ല, പാർട്ടി ലൈൻ അങ്ങനെയല്ല. പാർട്ടി ലൈൻ പാർട്ടി എടുത്താൽ അതാണ് മുഖ്യമന്ത്രി അംഗീകരിക്കേണ്ടതും സെക്രട്ടേറിയറ്റ് അംഗീകരിക്കേണ്ടതും ഒക്കെ. അപ്പൊ ഇപ്പൊ അങ്ങനെയല്ലല്ലോ, 10 കൊല്ലായിട്ട്, 10 11 പിന്നെ 10-25 കൊല്ലായിട്ട് 15 കൊല്ലം സെക്രട്ടറി ആയിട്ട് ചങ്കൻ, ഇപ്പൊ 10 കൊല്ലം മുഖ്യമന്ത്രി ഉണ്ട്. അപ്പം 10-25 കൊല്ലായിട്ട് അങ്ങനെയല്ലല്ലോ. ചങ്കൻ എന്താണോ പറയുന്നത് അതാണല്ലോ CPM-ന്റെ നിലപാട്. അപ്പോ കാണേണ്ട ഒരു കണ്ടുകൂടി. ഇനിയിപ്പോ നമ്മളെ പാലോളി മുഹമ്മദ് കുട്ടി, നമ്മളെ സജി ചെറിയാന്റെ ആ ജമാഅത്തെ ഇസ്ലാമി വാദം മുസ്ലിങ്ങള് പിന്നെ മലപ്പുറം ജില്ലയിൽ മത്സരിച്ച പോലെ ലിസ്റ്റും പേരൊന്നും നോക്കണം എന്നൊക്കെ പറഞ്ഞ് സജി ചെറിയാൻ രംഗത്ത് വന്ന് പച്ച വർഗീയത, സംഘപരിവാറോ RSSോ BJPയോ പറയാത്ത പച്ച വർഗീയത. ഹിന്ദു വോട്ട് ഏകീകരിക്കാനാട്ടോ, ഇനി അതല്ല വേറെ മാർഗമില്ല. ഹിന്ദുക്കളെ വോട്ട് എങ്ങനെ കിട്ടുമോ നോക്കാനാ, അതല്ലാതെ വേറെ മാർഗമില്ല. അത് മാത്രമല്ല, ഈ സജി ചെറിയാൻ എന്ന് പറയുന്ന ജന്തു കാസന്റെ ആളുമാണ്, കാസന്റെ മുൻനിരയിലെ ഒരാളാണ്. അത് CPM-ലാണ് നിൽക്കണേ ഉള്ളൂ. അത് ചങ്കൻ ചെയ്യുക. പിന്നെ AK ബാലനെയും പാലോളി മുഹമ്മദ് കുട്ടി തള്ളി. AK ബാലൻ പറഞ്ഞു UDF അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നു. അതും പാലോളി മുഹമ്മദ് കുട്ടി തള്ളിക്കളഞ്ഞു. അപ്പൊ പാലോളി മുഹമ്മദ് കുട്ടിക്കുള്ളതും ചങ്ക ചിലപ്പോ കൊടുക്കും. മനസ്സിലായില്ലേ? പാലോളി മുഹമ്മദ് കുട്ടി ഒന്നും ഇപ്പൊ സ്ഥാനമാനൊന്നും ഇല്ലാതെ നിൽക്കുകയാണല്ലോ. അപ്പൊ പാലോളി മുഹമ്മദ് കുട്ടിക്കുള്ളതും ചിലപ്പോ ചങ്കം കൊടുക്കും. അതും കൂടി കേൾക്കാം. മാണിക്ക് നമുക്ക് ആ പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞ് നമുക്കൊന്ന് കേൾക്കാം.
AK ബാലന്റെയും സജി ചെറിയാന്റെയും പരാമർശങ്ങൾ തള്ളുകയാണ് CPM-ന്റെ മുതിർന്ന നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി. ഇരുവരും പറഞ്ഞത് വസ്തുതയല്ല. ലീഗിനെതിരെ വെള്ളാപ്പള്ളി പറയുന്നത് അംഗീകരിക്കാനാവില്ലെന്നും പാലോളി മുഹമ്മദ് കുട്ടി ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
മുൻ മന്ത്രിയും CPM-ന്റെ മുതിർന്ന നേതാവുമായ പാലോളി മുഹമ്മദ് കുട്ടിയാണ് ഏഷ്യാനെറ്റ് ന്യൂസിനൊപ്പം ചേരുന്നത്. ഇപ്പോൾ
അംഗീകരിക്കാൻ കഴിയുന്നതല്ല. AK ബാലന് അതുപോലെ തന്നെ സജി ചെറിയാന് ഒക്കെ പറഞ്ഞിട്ട കാര്യം പൂർണ്ണമായിട്ട് ഞാൻ അംഗീകരിക്കുന്നില്ല. അത് ശരിയല്ല, ആ രീതിയിൽ അല്ല, അത് വസ്തുതയല്ല. അതുകൊണ്ട്
അപ്പൊ കേട്ടില്ലേ? അപ്പൊ ഇവരൊക്കെ രംഗത്ത് വരാനുള്ള കാരണം എന്താ അറിയോ? പാർട്ടി CPM ഇടതുപക്ഷം കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ തകർന്നടിഞ്ഞു. അത് ഇതിനേക്കാൾ കൂടുതൽ തകർന്നടിയും UDF ഒറ്റക്കെട്ടാണെങ്കിൽ. UDF-ൽ പൊട്ടലും ചീറ്റലൊന്നും ഇല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ തകർന്നടിയും. കാരണം UDF-നോടുള്ള സ്നേഹമല്ല ജനങ്ങൾ UDF-ന് കൂട്ടിയത്. ഈ ചങ്കനോടും ചങ്കന്റെ വൃത്തികേടിനോടും തൂർത്തിനോടും ധാർഷ്ട്യത്തിനോടൊക്കെ ഉള്ള എതിർപ്പാണ് ജനങ്ങൾ ഇവിടെ പ്രകടിപ്പിച്ചത്. അത് ചങ്കനോട് പോയി പറയാൻ പറ്റിയ ഒരാൺകുട്ടി ഇന്ന് CPM-ലില്ല. ഒരാൺകുട്ടി ഇന്ന് CPM-ലില്ല. ഇപ്പൊ നമ്മുടെ കുഞ്ഞികൃഷ്ണന്റെ കഥ എടുക്കുക. അയാൾ എല്ലായിടത്തും രേഖകൾ സമർപ്പിച്ചാണ്, എല്ലായിടത്തും സമർപ്പിച്ചാണ്. അതിന് കൃത്യമായിട്ട് ഏഷ്യാനെറ്റിലെ ബിനു പറയുന്നുണ്ട് 50 ലക്ഷത്തിന്റെ അടുത്ത് പണം ബാങ്കിൽ കാണണം.
അതിന്റെ ബാക്കി 50 ലക്ഷത്തിൽ താഴെ വീടും കുടുംബത്തിനുള്ള ഫണ്ടും പിന്നെ ആ ചടങ്ങ് നിർവഹിച്ച പൈസ ഒക്കെ പാടെ കൂട്ടി 50 ലക്ഷത്തിന്റെ അടുത്താണ് ആ രക്തസാക്ഷിന്റെ കുടുംബത്തിന് കൊടുക്കാൻ ചെലവായത്. കഴിച്ച് ബാക്കി 50 ലക്ഷത്തിന്റെ പുറത്ത് ബാങ്കിൽ കാണണം. ഒരു കോടിന്റെ പുറത്ത് 1,04,75,000 പിരിച്ചാണ്. അപ്പൊ 50 ലക്ഷത്തിന്റെ പുറത്ത് ബാങ്കിൽ കാണണം. അതിന് ബാങ്കിൽ 26,000 റുപ്യ ഉള്ളൂ. അപ്പൊ അതിപ്പോ പാർട്ടി വെട്ടിലായിരിക്കുക. അപ്പൊ പാർട്ടി വെട്ടിലായിരിക്കുക. ഞാൻ ആ കുഞ്ഞികൃഷ്ണന്റെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. പാവം, അതിന്റെ ആയുഷിനെ പരസ്യം നീട്ടിട്ട് കൊടുക്കട്ടെ. നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. കാരണം ഇന്നലെ അതിനനുകൂലിച്ച് പ്രകടനം നടത്തിയ ഒരാളെ ബൈക്ക് എത്തിച്ചിരുന്നു. പിന്നെ കുഞ്ഞികൃഷ്ണന്റെ വീട്ടിന്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് ഡിവൈഎഫ്ഐക്കാർ പടക്കം പൊട്ടിച്ചിരുന്നു. മനസ്സിലായില്ലേ? അപ്പൊ ഇത് തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവരെന്താ പറയാ, ഇവരെ ശൈലി പ്രസ്ഥാനത്തിനെതിരെ വന്നാൽ എന്താ പ്രസ്ഥാനം? കോൺഗ്രസ് പ്രസ്ഥാനമാണ്, ബിജെപി പ്രസ്ഥാനമാണ്, സിപിഎം പ്രസ്ഥാനമാണ്, സിപിഐ പ്രസ്ഥാനമാണ്. പിന്നെ കൊള്ളരുതായ്മ പ്രസ്ഥാനങ്ങൾ കാണിച്ചാൽ ആ പാർട്ടിയുടെ ഉള്ളിലുള്ളവരും പുറത്തുള്ളവരൊക്കെ പ്രതികരിക്കും, വിമർശിക്കും, എതിർക്കും, പ്രകടനം നടത്തും. അതിനെന്താ പ്രസ്ഥാനത്തിനെതിരെ വന്നാൽ? എത്താപ്പ് പ്രസ്ഥാനത്തിനെതിരെ വന്നാൽ നിങ്ങൾ ഉമ്മൻചാണ്ടിക്കെതിരെ, ഉമ്മൻചാണ്ടിന്റെ പാർട്ടിക്കെതിരെ, എന്നിട്ട് ആ പാവത്തിന് നിങ്ങൾ ഒന്നില്ലേ, അധികാരത്തിന് പുറത്താക്കില്ലേ? പിന്നെ നിങ്ങൾ വലിയ ഓരോ സംഭവം പറയാ പ്രസ്ഥാനത്തിനെതിരെ വന്നാൽ. പ്രസ്ഥാനം തെറ്റ് ചെയ്തെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം, കാണിക്കും, കാണിക്കുകയും വേണം. എന്തായാലും സംശയം? ഈ പപ്പ വരാൻ പറയും പ്രസ്ഥാനത്തിനെതിരെ വന്ന ഒറ്റുകാരൻ, വർഗവഞ്ചകൻ, ഇങ്ങനെയൊക്കെ ഓരോ പേരുകളാണ് ഓലിയിൽ. അപ്പൊ ഏതായാലും കുഞ്ഞികൃഷ്ണന്റെ ഫോട്ടോ ഒക്കെ നിർത്തിച്ചാണ് പാവാണ്. കാരണം വെട്ടി തുറന്ന് പറയുന്നത് കറ കളഞ്ഞ VSന്റെ ഒപ്പം ചേർത്ത് നിർത്താൻ പറ്റിയ നേതാവാണ്. അപ്പോ നമ്മളെ എംഎ ബേബി പറഞ്ഞതും നമ്മളെ പാലൂടെയൊക്കെ പറഞ്ഞതൊക്കെ ഒന്ന് മാനക ഒന്ന് കരുതി വെച്ചോളി. കാരണം എന്താ അറിയോ, ഇതൊക്കെ ഇപ്പൊ ചങ്കം പിടിച്ച് തിരുത്തും. കാരണം ഈ പറഞ്ഞ ആളുകളൊക്കെ ചങ്കന്റെ വലം കയ്യ. ചങ്കന് നേരെ ചൊവ്വയെ പോണോലോ സത്യസന്ധമായി കാര്യങ്ങൾ നടത്തുന്നതെന്ന് ചങ്കൻ ആവശ്യമില്ല. ചങ്കൻ ആവശ്യം കട്ടും വെട്ടിപ്പും തട്ടിപ്പും വെട്ടിപ്പും ബലാത്സംഗവും കൊള്ളരുതായ്മയും എല്ലാ ഗുണ്ടായിസൊക്കെ കാട്ടി നടക്കുന്ന ആളെ ചങ്കൻ ആവശ്യമുള്ളൂ. കാരണം ചങ്കൻ തന്നെ പെരുങ്കാളനാണ്. അപ്പൊ ചങ്കനെ താങ്ങി നിർത്തുന്നത് ഈ പറഞ്ഞ കള്ളന്മാരാണ്. അതുകൊണ്ട് ചങ്കൻ എന്നും കള്ളന്മാർക്കൊപ്പായിരിക്കും, ഒരു സംശയ കാര്യത്തിൽ വേണ്ട.